ക്രിസ്ത്യാനികളും ഭാരത രാഷ്ട്രീയവും. ഏവർക്കും സ്വാഗതം, വന്ദനം. ക്രിസ്ത്യാനികൾക്ക് രാഷ്ട്രീയമായ അവബോധമുണ്ടാകരുത് എന്ന ഒരു ചിന്ത കുറേ നാളുകളായി നമ്മെ ഭരിക്കുന്നുണ്ട്. അതേസമയം തന്നെ കേരളത്തിൽ പ്രത്യേകിച്ചും ക്രിസ്ത്യാനികൾക്ക് ചില ക്രിസ്ത്യാനികൾക്ക് രാഷ്ട്രീയമായ തലയെടുപ്പുണ്ടായി എന്നതിനെപ്പറ്റി നമുക്ക് അഭിമാനമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ തലയെടുപ്പുള്ള ക്രിസ്ത്യാനികൾ കേരള രാഷ്ട്രീയത്തിലില്ല എന്നതിനെപ്പറ്റി നമുക്ക് കുണ്ഠിതമുണ്ട്. അതേസമയം തന്നെ ക്രിസ്ത്യാനിയാണെങ്കിൽ രാഷ്ട്രീയം അത് പാപികളുടെ ഇരിപ്പിടമാകയാൽ അതുമായി ബന്ധമുണ്ടാകരുത് എന്ന് നമുക്ക് ഒരു ചിന്തയുണ്ട്, താല്പര്യമുണ്ട്, പലർക്കും നിർബന്ധമുണ്ട്. എന്നാൽ അതേസമയം തന്നെ രാഷ്ട്രീയത്തിൽ ഇരിക്കുന്ന ആളുകളിൽ നിന്ന് എന്തെല്ലാം ആനുകൂല്യം പ്രാപിച്ചാൽ അത്രയും നല്ലതാണ് എന്ന ചിന്തയും നമുക്കുണ്ട്. ഇങ്ങനെ ആകെപ്പാടെ ഒരു വല്ലാത്ത ഒരു കുഴച്ചിൽ, ഒരു കൊള്ളാമറച്ചിലാണ് നാം കഴിയുന്നത്. ആ ഒരവസ്ഥയ്ക്ക് അല്പം മാറ്റം വരുത്തുവാൻ സാധിക്കും അല്ലെങ്കിൽ സാധിക്കണം എന്ന പ്രത്യാശയിലാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം ഏവരുമായി പങ്കിടുവാൻ ഞാൻ ശ്രമിക്കുന്നത്. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് നേരെ പ്രവേശിക്കാം. ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത് ലോകത്തിലുള്ള എല്ലാ അനുഭവങ്ങളും മനുഷ്യ ജീവിതത്തെ വിദൂരമായി പോലും സ്പർശിക്കുന്ന എല്ലാ കാര്യങ്ങളും ആത്മീയതയുടെ പരിധിയിൽപ്പെടുന്നതാണ് എന്നതാണ് എൻ്റെ ഉത്തമമായ വിശ്വാസം. കാരണം ആത്മീയത സമഗ്രമായൊരു ദർശനമാണ്. മനുഷ്യൻ്റെ എല്ലാ അവസ്ഥകളെയും അല്ലെങ്കിൽ മനുഷ്യാവസ്ഥയുടെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്ന ബഹുതല സ്പർശിയായ ഒരു ദർശനമാണ് ആത്മീയത. ഇത് ഞാൻ കണ്ടുപിടിച്ചതല്ല, ഞാൻ യേശുവിൽ കൂടെ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് യേശു പറഞ്ഞു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഭൂമി, ലോകം, ഈ രണ്ട് വാക്കുകളിൽ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ കരുതുകയാണ്. ക്രിസ്ത്യാനികൾക്ക് രാഷ്ട്രീയം ഒഴിച്ച് മാറ്റി നിർത്തുവാൻ സാധ്യമല്ല, ആർക്കും സാധ്യമല്ല. കാരണം മനുഷ്യ ജീവിതത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങളെ കാര്യമായി രൂപാന്തരപ്പെടു രൂപീകരിക്കുന്നത്, അതിൻ്റെ നന്മയും തിന്മയും തിട്ടപ്പെടുത്തുന്നത് രാഷ്ട്രീയമാണ്, മതമല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും രാഷ്ട്രീയമാണ്. പ്രത്യക്ഷമായോ പരോക്ഷമായോ അങ്ങനെയാണ്.
ഇപ്പോൾ മതസ്വാതന്ത്ര്യം വേണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നതും രാഷ്ട്രീയമാണ്, വല്ല സംശയമുണ്ടോ? ഇപ്പോൾ ആസാം പോലെയുള്ള സ്ഥലങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക് അവരുടെ ആരാധനാ സംബന്ധമായ സ്വാതന്ത്ര്യം നന്നേ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. മതപരമായ ചിഹ്നങ്ങൾ വെളിയിൽ പ്രദർശിപ്പിച്ചുകൂടാ, പുരോഹിതന്മാർ ലോഹയിട്ട് നടക്കരുത്, കന്യാസ്ത്രീകൾ അവരുടേതായ ഡ്രസ്സ് ഇടരുത് എന്നുള്ള നിബന്ധനകൾ അടിച്ചേൽപ്പിക്കപ്പെടുന്നു. ഇപ്പോൾ രാഷ്ട്രീയം മതസ്വാതന്ത്ര്യത്തെ പരിപൂർണമായി ബാധിക്കുന്നു, നിയന്ത്രിക്കുന്നു എന്ന് നമുക്കറിയാം. മാത്രവുമല്ല, ക്രിസ്ത്യാനികളുടെ അവകാശങ്ങളെന്നൊക്കെ നമ്മൾ പറയുന്നില്ല, ഇപ്പോൾ വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ അതൊക്കെ രാഷ്ട്രീയത്തിൽ കൂടെ പ്രാപിക്കുന്നതാണ്, അത് മതത്തിൽ കൂടെ പ്രാപിക്കുന്നതല്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇത് കൂടുതലായി വിശദീകരിക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ മേഖലയിൽ വരുമ്പോൾ രണ്ട് തരത്തിലുള്ള സാധ്യതകളുണ്ട്. അതാണ് നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. ഒന്ന്, തികച്ചും സ്വാർത്ഥപരമായ താല്പര്യങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ മേഖലയോട് ബന്ധം പുലർത്തുക, പങ്കെടുക്കുക, സ്ഥാനമുറപ്പിക്കുക. ഉദാഹരണമായിട്ട് കേരള കോൺഗ്രസിൻ്റെ ആവിർഭാവം തന്നെ പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ രാഷ്ട്രീയമായ താല്പര്യത്തിൽ നിന്നും ഉടലെടുത്തതും ആ താല്പര്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ടതുമാണ് എന്നറിയാൻ വയ്യാത്ത ആരും കേരളത്തിലില്ല. കേരളത്തിലുള്ള എല്ലാ മെത്രാന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരുമായി വ്യക്തിപരമായ ബന്ധം പുലർത്തുവാനും രാഷ്ട്രീയ ഇക്വേഷൻസ് കാത്തു സൂക്ഷിക്കാനുമായി നന്നേ ശ്രമിക്കുന്നവരും അതീവ താല്പര്യമുള്ളവരുമാണ് എന്നത് വളരെ പ്രകടമായ സത്യം തന്നെയാണ്. രാഷ്ട്രീയക്കാർക്കും അതുപോലെ തന്നെ ക്രിസ്തീയ മത നേതാക്കന്മാരുമായി മമത വേണമെന്നും ആ മമത തിരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടുകളായി രൂപാന്തരപ്പെടുത്തി അവരുടെ കസേര ഉറപ്പിക്കാൻ ഇടയാകണമെന്നും വലിയ താല്പര്യമുള്ളവരാണ്. അതുകൊണ്ടാണ് ദൈവത്തിൽ വിശ്വസിക്കാത്ത രാഷ്ട്രീയക്കാർ പോലും മാരാമൺ കൺവെൻഷൻ പോലെയുള്ള സ്ഥലങ്ങളിൽ, അവിടെ മാത്രമല്ല പല കൺവെൻഷനുകളിലും വന്ന് പങ്കെടു പങ്കെടുക്കുന്നു. അല്ല, പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ വന്നിരിക്കുന്നു, കല്ല് പോലെ അവിടെ വന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അനേകം രാഷ്ട്രീയക്കാരെ കൺവെൻഷനുകളിൽ കണ്ട വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഇത് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയക്കാർ പോലും രാഷ്ട്രീയ നേതാക്കന്മാർ ഞങ്ങളുടെ കൺവെൻഷനിൽ വരുന്നു എന്നത് ക്രിസ്തീയ മത നേതാക്കന്മാർക്ക് വലിയ അഭിമാനമാണ്. അവരെടുത്ത് പ്രത്യേകം എടുത്ത് പറയാറുണ്ട്. പോട്ടെ. അപ്പോൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ മേഖലയോട് അല്ലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് രാഷ്ട്രീയ പ്രക്രിയകളോട് രണ്ട് വ്യത്യസ്തമായ വിധത്തിൽ ബന്ധം പുലർത്താൻ സാധിക്കും എന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ അവതരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ആശയം. അതിലേതാണ് നാം തിരഞ്ഞെടുക്കേണ്ടതെന്ന ചോദ്യവും. ആദ്യത്തേത്, നമ്മുടെ സ്ഥാപിത താല്പര്യങ്ങളെ ഏറ്റവും സമർത്ഥമായി സംരക്ഷിക്കത്തക്കവണ്ണം അത് മാത്രം ലാക്കാക്കി അതിനുവേണ്ടി മാത്രം രാഷ്ട്രീയമായ ബന്ധം സ്ഥാപിക്കുക.
ഇപ്പോൾ രണ്ട് രാഷ്ട്രീയ പാർട്ടിയുണ്ട്. അതിലേത് പാർട്ടിയെ നമ്മൾ പിന്തുണയ്ക്കണം ഇത് നാം തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ആ പാർട്ടി എന്തിന്, ഈ രണ്ട് പാർട്ടികളും എന്തിൽ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു, അവരുടെ ധാർമ്മികമായ കാഴ്ചപ്പാട് എന്താണ്, അവരുടെ ആദർശങ്ങളും മൂല്യങ്ങളും എന്താണ്, അവരേത് കാര്യക്ഷമതയോടെ സത്യസന്ധതയോടെ സംസ്ഥാനത്തെയോ രാജ്യത്തെയോ ഭരിക്കുന്നു, അവരെ കൊണ്ട് ജനത്തിന് നന്മയാണോ തിന്മയാണോ വരുന്നത്, ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല. നമ്മുടെ താല്പര്യങ്ങൾ, നമ്മുടെ സൗകര്യവും നമ്മുടെ എന്താ അവകാശങ്ങൾ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്നത് ആരാണ്? മാത്രവുമല്ല, നമ്മൾ എന്ത് അബദ്ധവും അസംബന്ധവും അക്രമവും കാണിച്ചാലും നമുക്ക് സംരക്ഷണം തരുന്നത് ഏത് പാർട്ടിയാണ്? പോലീസിൽ നിന്ന്, നീതിന്യായ കോടതിയിൽ നിന്ന് നമ്മെ രക്ഷിപ്പാൻ, നമ്മുടെ നേതാക്കന്മാരെ രക്ഷിപ്പാനായിട്ട് ഏറ്റവും സമർത്ഥമായി പെട്ടെന്ന് വന്ന് നമ്മുടെ വാതുക്കൽ വന്ന് മുട്ടി, എന്നാ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ കൊലപാതകം ചെയ്തു, കുഴപ്പമില്ല, ഞങ്ങൾ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞു നിൽക്കുന്ന പാർട്ടി ഏതാണ് എന്നതാണ്. സംശയമൊന്നും വേണ്ട. ആപത്തിൽ ഞങ്ങളോട് കൂടെ നിൽക്കുന്നവരെ അല്ലേ ഞങ്ങൾ പിന്തുണയ്ക്കേണ്ടതെന്ന് ചോദിക്കും. ഈ അടുത്ത കാലത്ത് കുറഞ്ഞ പക്ഷം മൂന്ന് നാല് ബിഷപ്പന്മാർ പറയുന്നതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളുടെ ആപൽസന്ധിയിൽ ഞങ്ങളോട് കൂടെ നിൽക്കുന്നവരെ ഞങ്ങളും അങ്ങോട്ട് തുണയ്ക്കും. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ അത് ശരിയല്ലേ നമുക്ക് തോന്നും. പക്ഷേ കുറച്ചുകൂടി സൂക്ഷ്മമായി നോക്കുമ്പോൾ അത്ര ശരിയല്ല എന്ന് മനസ്സിലാകുകയും ചെയ്യും. നമ്മളായിരിക്കുന്ന ഈ പ്രതിസന്ധി എങ്ങനെയുണ്ടായി? അത് നമ്മുടെ സ്വാർത്ഥം കൊണ്ടുണ്ടായതാണോ, അതോ നമ്മുടെ ഉന്നതമായ ദൗത്യബോധം കൊണ്ടുണ്ടായതാണോ, യേശുവിനോടുള്ള ശിഷ്യത്വത്തിൽ നിന്നുണ്ടായതാണോ? ഇപ്പോൾ അവിഹിതമായ സ്വത്ത് സമ്പാദനം, അതിൽ ഇ ഡി കയറി പിടിച്ചു. ഉടനെ ബി ജെ പിയിൽ അവിടെ വിളിച്ചപേക്ഷിച്ചാൽ, ദൈവത്തോട് വിളിച്ചപേക്ഷിക്കുന്നതുകൊണ്ടൊരു പ്രയോജനമില്ലെന്ന് നമുക്കറിയാം. ബി ബി ജെ പിയോട് വിളിച്ചപേക്ഷിച്ചാൽ തടിയൂര എന്ന ഒരു കാഴ്ചപ്പാടിൽ അങ്ങോട്ട് ചാഞ്ഞു. ഞങ്ങളെ ഞങ്ങളുടെ പ്രതിസന്ധിയിൽ സഹായിക്കുന്നവരെ ഞങ്ങളെ സഹായിക്കും എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതാണ് സ്വാർത്ഥതയാണെന്ന് ഞാൻ പറയും. അപ്പോൾ ഒട്ടുമുക്കാലും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും ഇന്നത്തെ നിലയ്ക്ക് ക്രിസ്തീയ സമൂഹം അല്ലെങ്കിൽ സഭാ നേതാക്കന്മാർ രാഷ്ട്രീയവുമായി പുലർത്തുന്ന ബന്ധം ഈ തരത്തിലുള്ളത് മാത്രമാണ് എന്നത് അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണെങ്കിൽ ഞാനങ്ങ് സൂചിപ്പിക്കാം. എന്നാൽ മറ്റൊരു സാധ്യതയുണ്ട്. ആ സാധ്യത വളരെ അവഗണിക്കപ്പെട്ട് കിടക്കുന്നു എന്നതുകൊണ്ട് അതിലേക്കാണ് കൂടുതലായി നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുവാൻ ഞാനിപ്പോൾ ശ്രമിക്കുന്നത്, താല്പര്യപ്പെടുന്നത്. അതെന്താണ്?
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറയുമ്പോൾ അതുകൊണ്ട് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? നിങ്ങളിതിനെപ്പറ്റി ഒരു നൂറ് പ്രസംഗമെങ്കിലും കേട്ട് കാണും. അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുള്ള ആശയങ്ങൾ അവതരിപ്പിക്കാനല്ല ഞാൻ തുനിയുന്നത്. നമുക്കതിൻ്റെ പ്രാവർത്തികമായ വശം മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഉപ്പ്, നിങ്ങളൊരു പാത്രത്തിൽ ഭക്ഷണമുണ്ട്, അതിൽ ഉപ്പ് കലർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഭക്ഷണത്തിലെ അങ്ങനെ പാചകം ചെയ്യുക ചെയ്തപ്പെട്ട ഭക്ഷണത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ആ ഉപ്പ് അതിൻ്റെ സ്വാധീനം പരത്തുന്നുണ്ട്. അതിൻ്റെ രുചി വെളിയിൽ വരത്ത, തനതായ രുചി, അതിൻ്റെ ആധികാരികമായ രുചി വെളിപ്പെട്ട് വരത്തക്കവണ്ണമുള്ള ബന്ധമാണ് പുലർത്തുന്നത്. അല്ലാതെ ഉപ്പ് അതിൻ്റെ തന്നെ സ്വകാര്യ ലാഭ സംരക്ഷണത്തിന് വേണ്ടി അല്ല ഈ ഭക്ഷണവുമായി ബന്ധം പുലർത്തുന്നത് എന്നത് വളരെ ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. ഉപ്പലിഞ്ഞില്ലാതെയായിട്ട് ആ ഭക്ഷണ പദാർത്ഥവുമായുള്ള ആകത്തുകയുമായി ബന്ധം പുലർത്തുന്നത് കൊണ്ട് മാത്രമാണ് അതിൻ്റെ മറഞ്ഞു കിടക്കുന്ന രുചി ഭക്ഷിക്കുന്നയാളിന് അനുഭവവേദ്യമായി തീരുന്നത്. അതുകൊണ്ട് യേശു പറഞ്ഞത്, ആരെങ്കിലും അവനെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ സ്വയം ത്യജിച്ച് ഉപ്പ് പോലെ, ഉപ്പ് എപ്രകാരമാണോ സ്വയം ത്യജിച്ച് പാചകം ചെയ്യപ്പെടുന്ന ഭക്ഷണത്തിൻ്റെ ആകത്തുകയുടെ ഭാഗമായി ചേർന്ന് അതിൻ്റെ തനിതായ നിജമായ മനോഹരമായ അല്ലെങ്കിൽ തൃപ്തി നൽകുന്ന രുചി വെളിപ്പെടുത്തുന്നുവോ, അതുപോലെയുള്ള ബന്ധമാണ് ഒരു ക്രിസ്ത്യാനി രാഷ്ട്രീയവുമായി പുലർത്തേണ്ടത് എന്നതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അല്പം നമുക്ക് ചിന്തിക്കാം. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയമെന്നാൽ എന്താണ് എന്നതിനെപ്പറ്റി നമുക്കൊരു ബോധമുണ്ടാകണം. അപ്പം നമ്മുടെ ഏതെങ്കിലും ഒരു സഭയിൽ രാഷ്ട്രീയമെന്നാൽ എന്താണ് എന്നതിനെപ്പറ്റി ഒരു സെമിനാറോ ഒരു വർക്ക്ഷോപ്പോ ഒരു ചിന്തൻ ശിബിരോ നടന്നതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. രാഷ്ട്രീയം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. മതവും അങ്ങനെ തന്നെയാണ്. ഇപ്പം മതം എന്നാൽ എന്താണെന്ന് നമ്മോട് ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? എന്താണ് മതം? അത് പൊതുവായ ചോദ്യമാണ്, വേണ്ട, കുറച്ചുകൂടെ പ്രത്യേകമായി ക്രിസ്തു മതം എന്നാൽ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉത്തരവ് എന്തായിരിക്കും? അതും ഇതൊക്കെ പറയും, എനിക്കറിയാം. പക്ഷേ കാര്യമായിട്ടൊന്നും അറിവില്ല എന്നാണ് എൻ്റെ സത്യം. ആർക്കും ഒന്നും അറിയാൻ വയ്യാതെ അത് പാലിച്ച് അതിൻ്റെ ആനുകൂല്യം പ്രാപിപ്പാൻ സഹായിക്കുന്ന ഏക കാര്യം മതമാണ്. ഇതെന്താണെന്ന് അല്പം പോലും എട്ടും പൊട്ടും അറിയാതെ അതിൻ്റെ അനുഗ്രഹം പ്രാപിപ്പാൻ സാധിക്കുന്ന ഏക കാര്യം ഈ ലോകത്തിൽ ഭൂമിയുടെ പരപ്പിൽ മതം മാത്രമാണ് എന്നതൊരു പ്രത്യേകതയുള്ള വസ്തുതയാണ്. അതിനെപ്പറ്റി കൂടുതലായി ഞാൻ പ്രതിപാദിക്കുന്നില്ല.
അപ്പോൾ രാഷ്ട്രീയമെന്നത്, പൊളിറ്റിക്സ് എന്നുള്ളത്, അതിൻ്റെ ആവിർഭാവം പുരാതന ഗ്രീസിലാണ്, ആഥൻസിലാണ്. ആ വാക്കിൻ്റെ അർത്ഥം ജനങ്ങളുടെ ക്ഷേമ സംരക്ഷണത്തിനും അതിൻ്റെ പുരോഗതിക്കും വർധനവിനും വേണ്ടി ജനങ്ങൾ പരസ്പരം സഹകരിച്ച് സ്വാർത്ഥതയെ വെടിഞ്ഞ് പൊതു നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ സഹായിക്കുന്ന ഒരു ക്രമീകരണമാണ് politics. Politics is the art of living together harmoniously in a city state so as to ensure the development of all citizens, to enable them to contribute maximally to the welfare of all people. അതാണ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. പോലീസ് എന്ന് പറഞ്ഞാൽ സിറ്റി എന്നാണ്. Politics is art of living together in a city. ഒരു രാജ്യത്ത്, അന്നത്തെ സിറ്റി സ്റ്റേറ്റ് ഇന്നത്തെ രാജ്യമാണെന്ന് വിചാരിച്ചു, ദേശരാഷ്ട്രം, അതിലാളുകൾ വസിക്കുന്നു. എന്തിനു വസിക്കുന്നു? അതിനൊരു ലക്ഷ്യമുണ്ട്. എന്താണ് ലക്ഷ്യം? ഓ ആ ദേശരാഷ്ട്രത്തിലെ എല്ലാ വ്യക്തികളും വളർന്ന് വളർന്ന് അവൻ്റെ സകല കഴിവുകളും വികസിപ്പിച്ചെടുത്ത്, എന്തുകൊണ്ട് വികസിപ്പിക്കണം? അത് പൊതുനന്മയ്ക്ക് വേണ്ടി നിസ്വാർത്ഥമായി ഉപയോഗിക്കുന്നതിന് വേണ്ടി അവനെ പരിശീലിപ്പിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യണം. അതിനുതകുന്നതെല്ലാം രാഷ്ട്രീയമാണെന്നാണ് ഇതിൻ്റെ അറിവ്. ആ കാഴ്ചപ്പാടുള്ള ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ കേരളത്തിലോ ഭാരതത്തിലോ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? ആ അറിവ് എന്തുകൊണ്ടില്ലാതെ പോയി? ഇപ്പോൾ ക്രിസ്തീയമായൊരു കാഴ്ചപ്പാട് രാഷ്ട്രീയത്തെപ്പറ്റി ഉണ്ടായിരുന്നുവെങ്കിൽ, യേശുവിൻ്റെ വെളിച്ചം അല്പമെങ്കിലും രാഷ്ട്രീയത്തിൽ വീശുവാൻ ക്രിസ്തീയ സഭകളും വിശ്വാസികളും കൂട്ടാക്കിയിരുന്നുവെങ്കിൽ ഇത്രമാത്രം നാം അധപ്പതിച്ചു പോകുമായിരുന്നില്ല. ക്രിസ്ത്യാനികൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ വെളിച്ചവുമായി എന്ന നിലയിൽ കേരളത്തിൽ രാഷ്ട്രീയത്തിൽ പങ്കെടുത്തിരുന്നുവെങ്കിൽ കേരളത്തിൻ്റെ അവസ്ഥ അതിമനോഹരമായിരുന്നേനെ, സംശയമൊന്നുമില്ല. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നിമിഷം പറയും രാഷ്ട്രീയം അധപ്പതിച്ച ആളുകളുടെ കേളിരംഗമാണ്, ഞങ്ങൾ പരിശുദ്ധന്മാർ, ഞങ്ങൾക്കതിനകത്ത് പങ്കില്ല. അടുത്ത നിമിഷം പറയും ഞങ്ങളുടെ രാഷ്ട്രീയമായ അവകാശങ്ങൾ സംരക്ഷിച്ചു തരണം, അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. പാംപ്ലാനി പിതാവ് പറഞ്ഞതുപോലെ റബ്ബറിൻ്റെ താങ്ങുവില മുന്നൂറാക്കിയാൽ ഇന്നാ പിടിച്ചു ഒരു എം പി. അതിനപ്പുറത്തൊരു കാഴ്ചപ്പാട് നമുക്കില്ല. സങ്കടമാണ്. ഞങ്ങളുടെ ഒരു തുച്ഛമായ കാര്യം ചെയ്തു തന്നാൽ നിങ്ങൾ എന്ത് അനീതി ചെയ്താലും സാരമില്ല.
നിങ്ങൾ കൊല്ലും കൊലയും വിളി വിളി നടത്തിക്കോ, പ്രശ്നമല്ല, ഞങ്ങൾക്ക് മുന്നൂറ് രൂപ തന്നാൽ മതി, എന്നാ പിടിച്ചോ വോട്ട് എന്ന് മാത്രം പറയാനുള്ള ബോധമേ ഒരു മെത്രാനുള്ളൂ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമ്മൾ കൂലങ്കഷമായി ചിന്തിക്കേണ്ട അത്യാവശ്യമുണ്ട് എന്നതിന് വേറെന്തെങ്കിലും തെളിവ് വേണോ? എന്തുകൊണ്ടാണ് നമ്മുടെ മെത്രാന്മാർ രാഷ്ട്രീയ നേതാക്കന്മാരെ പ്രീതിപ്പെടുത്തുവാൻ ഇത്രമാത്രം തത്രപ്പെടുന്നത്? അവരെ പ്രീതിപ്പെടുത്തുന്ന ശ്രമത്തിൽ അവർക്ക് ഏതെങ്കിലും ആധ്യാത്മികമായ വെളിച്ചം പ്രാപിക്കത്തക്കവണ്ണം ഒരു വാക്കുച്ചരിക്കാനുള്ള കഴിവോ ധൈര്യമോ അറിവോ അങ്ങനെയുള്ളവർക്കുണ്ടാകും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാൻ ഡൽഹിയിലായിരിക്കുമ്പോൾ, ഞാൻ വീരവാദം പറയുന്നതല്ല, ഏതാണ്ട് പതിമൂന്ന് വർഷത്തോളം മിനിസ്ട്രി ടു പാർലമെൻറ്റേറിയൻസ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം നടത്തി. എൻ്റെ ലക്ഷ്യമെന്തായിരുന്നു? രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയം എന്താണെന്ന് ചിന്തിപ്പിക്കുകയും അതിലുള്ള ആത്മീയമായ മുൻഗണനകൾ എന്തായിരിക്കണം, ലക്ഷ്യമെന്തായിരിക്കണം എന്നതിനെപ്പറ്റി വ്യക്തത പ്രാപിക്കുവാൻ ഓരോ ജനപ്രതിനിധിക്കും കടമയുണ്ട് എന്നത് വിളിച്ചറിയിക്കുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. ക്ലേശകരമായ ആ ദൗത്യം പതിമൂന്ന് വർഷം തുടർന്നുകൊണ്ട് പോകുവാൻ സർവശക്തൻ കൃപ തന്നോർത്ത് ഞാൻ സ്തുതിക്കുകയാണ്. ആ സന്ദർഭത്തിൽ നടന്ന ഒരു അനുഭവം കൂടെ ഞാൻ ഈ സമയത്ത് സൂചിപ്പിക്കട്ടെ. ഞാനിത് മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഈ ഒരു സംരംഭത്തിൽ എന്നെ വളരെയധികം സഹായിച്ച അനേക ആളുകളുണ്ട്. ഇന്നും നമ്മുടെ മധ്യത്തിലുള്ള പി ജെ കുര്യൻ അങ്ങനെ ഒരു വ്യക്തിയാണ്. മരിച്ചുപോയ പാലാ കെ എം മാത്യു മറ്റൊരു വ്യക്തിയാണ്. തിരുവനന്തപുരത്തിൻ്റെ പ്രതിനിധിയായിരുന്ന ഏബ്രഹാം ചാൾസ് മറ്റൊരു വ്യക്തിയാണ്. ഓസ്കാർ ഫെൻഡ ഫെർണാണ്ടസ് സാങ്മ, അങ്ങനെയുള്ള അനേകം ആളുകൾ എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മീറ്റിംഗ് നടന്നപ്പോൾ, ഏത് വർഷമാണെന്ന് ഞാൻ പ്രത്യേകം ഇപ്പോൾ ഓർക്കുന്നില്ല, അതിൽ സംബന്ധിച്ചത് പ്രസിഡൻ്റായി അതിൻ്റെ തലേ വർഷം റിട്ടയർ ചെയ്ത ഗ്യാനി സെയിൽ സിംഗ് എന്ന വ്യക്തിയാണ്. The president of India, the retired president of India. അദ്ദേഹം അന്ന് മറ്റുള്ള എല്ലാവരുടെയും കൂടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം ഞാൻ ഈ മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സെക്രട്ടറി എന്നോട് പറഞ്ഞു, സാഹബ് ജാനാ ചാത്തേ, അദ്ദേഹത്തിന് പോകണം, അനുമതി വേണം. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാൻ താല്പര്യമുണ്ടെങ്കിൽ വന്ന് പറഞ്ഞിട്ട് പോയിക്കോട്ടെ. അദ്ദേഹം പോയി ഉടനെ തിരിച്ച് വന്ന്, yes he wants to say something. അപ്പോൾ ഗ്യാനി സെയിൽ സിംഗ് വന്നു. ഞാൻ അദ്ദേഹത്തിന് മൈക്ക് കൊടുത്തു. അദ്ദേഹം എന്താ പറഞ്ഞത് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് രണ്ട് കാര്യം നിങ്ങളോട് പറയാനുണ്ട്, രണ്ടേ രണ്ട് കാര്യമേ പറയാനുള്ളൂ. ഒന്ന്, യേശുക്രിസ്തുവാണ് ലോകത്തിൻ്റെ രക്ഷിതാവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗ്യാനി സെയിൽ സിംഗിൻ്റെ വാക്കുകൾ ഞാൻ അതുപോലെ ഉദ്ധരിക്കുകയാണ്. യേശുക്രിസ്തുവാണ് ലോകരക്ഷിതാവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ട്, നിങ്ങൾ ജനപ്രതിനിധികളാണ്, നിങ്ങൾ മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ദൗത്യം വേണ്ടതുപോലെ നിർവഹിപ്പാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ നിങ്ങൾ യേശുവിൻ്റെ ആദർശങ്ങൾ ഉൾക്കൊള്ളുകയും യേശുവിൻ്റെ പഠിപ്പീരുകൾ മനസ്സിലാക്കുകയും ചെയ്യണം. ഇതൊരു ക്രിസ്ത്യാനിയല്ല പറഞ്ഞത്. ഇത്രയും വിവേകം ഉള്ള ഒരു ബിഷപ്പ് കേരളത്തിൽ നിന്നുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ ആരെയും വിമർശിച്ച് പറയുന്നതല്ല, യാഥാർത്ഥ്യത്തെ ഞാൻ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടോ? ഉണ്ട്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞൊരു പ്രതിഭാസമുണ്ടോ? ഉണ്ട്. ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്. ഉണ്ടാകണം. ഏത് തരത്തിലുള്ള ബന്ധമുണ്ടാകണം? ഇപ്പോൾ നിലനിൽക്കുന്ന സ്വാർത്ഥതയെ മാത്രം ലക്ഷ്യമാക്കിയുള്ള ബന്ധമാണ്. എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് കിട്ടും എന്നത് മാത്രം. അങ്ങനെ വരുമ്പോൾ ആത്യന്തികമായി ആർക്കുമൊന്നും കിട്ടുകയില്ല. ഈ സ്വാർത്ഥത മാത്രം മുൻനിർത്തിയുള്ള ഒരു ബന്ധത്തിൽ നിന്നും ബന്ധത്തിലും ഒരു പ്രയോജനവും ഒരു നന്മയും ആർക്കു വേണ്ടിയും ഉദിക്കയില്ല എന്നതാണ് അതിൻ്റെ പ്രാവർത്തികമായ സത്യം. അതിന് മാറ്റമുണ്ടാകുകയില്ല. ഈ സ്വാർത്ഥത കൊണ്ട് എല്ലാവരും നശിച്ചു പോകും. അത് വ്യക്തമായി മനസ്സിലാക്കിക്കുവാൻ വേണ്ടിയാണ് യേശു പറഞ്ഞത്. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് വാക്യങ്ങളിൽ, ഗോതമ്പ് മണി വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, വീണ് ചത്തുവെങ്കിലോ അധിക ഫലം കായ്ക്കും. ആരെങ്കിലും അവൻ്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചാൽ നശിച്ചു പോകും. ആരെങ്കിലും അവൻ്റെ ജീവൻ എനിക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിയാൽ അവനത് തിരിച്ചു കിട്ടും. ഇങ്ങനെയുള്ള പഠിപ്പീരുകൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ നാം കൂട്ടാക്കുന്നില്ല. എന്തെങ്കിലും മനസ്സിലായാൽ തന്നെ അത് പ്രാവർത്തികമായി പ്രയോജനപ്പെടുത്തുവാൻ നാം കൂട്ടാക്കുന്നില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ അപ്പോൾ രാഷ്ട്രീയ മേഖലയിൽ തികച്ചും നിർണായകരമായ പ്രാധാന്യമർഹിക്കുന്ന ഒരാത്മീയ ദൗത്യം ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളമുണ്ട്. മറ്റുള്ള സഭ വിശ്വാസത്തിൽപ്പെട്ട ആളുകളെ പറ്റി എനിക്കൊന്നും പറയാനില്ല. യേശുവിനെ അനുഗമിക്കുന്നു എന്ന് അനുമാനിക്കുന്ന അല്ലെങ്കിൽ അവകാശപ്പെടുന്ന ഒരു ക്രിസ്ത്യാനിക്ക് രാഷ്ട്രീയത്തെ ഒഴിച്ചു നിർത്തുവാൻ സാധ്യമല്ല. രാഷ്ട്രീയത്തെപ്പറ്റി വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകണം, ദൗത്യബോധമുണ്ടാകണം. രാഷ്ട്രീയത്തോട് നാം എപ്രകാരം ബന്ധം പുലർത്തണം എന്നതിനെപ്പറ്റി വ്യക്തമായ അച്ചടക്കവും അറിവും നമുക്കുണ്ടാകണം. അതില്ലാതെ പോയതാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപം. ക്രിസ്ത്യാനിയെ കൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ സംസ്കാരം വെളിച്ചമുള്ളതായി തീർന്നു എന്ന ഒരു അവസ്ഥ വന്നിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. അത് സാധ്യമാണോ? സാധ്യമാണ്, സാധ്യമാകണം. പക്ഷേ അത് സാധ്യമാകണമെങ്കിൽ യേശു പറഞ്ഞതുപോലെ ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ സ്വയം ത്യജിച്ച് ക്രൂശ് വഹിച്ച് എന്നെ അനുഗമിക്കണം. രാഷ്ട്രീയത്തിലും യേശുവിനെ അനുഗമിപ്പാനുള്ള കടമ ക്രിസ്ത്യൻ ക്രിസ്തീയ വിശ്വാസികൾക്കുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.